പൂരം കഴിഞ്ഞ പൂരപ്പുറം പോലെ കിടക്കുന്ന കാഴ്ച കണ്ടോ? സംഭവം ഇന്നലത്തെ കൊടും മഴയിൽ രാത്രി വെള്ളം കയറി. പിന്നെ ഞങ്ങൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ കോരിക്കളയാനൊന്നും നിന്നില്ല, അവിടെ കിടക്കട്ടെന്ന് കരുതി. വെള്ളം കിടക്കാൻ സമയത്ത് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. കാലിൻ്റെ മുട്ടിന് താഴെ കുറച്ചുകൂടെ താഴെയായിട്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഇറങ്ങി മുറ്റത്തുനിന്നൊക്കെ ഇറങ്ങി ഒഴുകി ഇറങ്ങി. ഇവിടെ മഴ പെയ്തിട്ട് ഭയങ്കര വെള്ളമായിരുന്നു. രാവിലെ ഞാനും അമ്മയും കൂടെ, ലിജിക്കൊച്ച് എണീറ്റില്ല, അച്ഛനും എണീറ്റില്ല. അച്ഛന് വയ്യ, ചുമയും കുറച്ച്. ഞങ്ങൾ ക്ലീനാക്കുന്ന പരിപാടിയാണ് കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ വലിച്ചാൽ കളയാം, അത്രേ ഉള്ളൂ. സിറ്റ് ഔട്ട് റെഡിയാക്കി, സിറ്റ് ഔട്ട് റെഡിയാക്കിയിട്ടേക്കോ. ഇവിടെ ഇവിടുന്ന് കയറിയല്ല വെള്ളം കേട്ടോ, ബാക്കിൽ നിന്ന് വെള്ളം കയറി. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കയറത്തില്ല. ഇവിടെ ഇച്ചിരി പൊങ്ങി കിടക്കുന്ന കാരണം വെള്ളം കയറത്തില്ല. മഴ പെയ്തിട്ട് വെള്ളം താരുന്നില്ല, താരാതെ ഒരു ഭയങ്കര മഴയല്ലേ. അപ്പോൾ അപ്പം വെള്ളം ഇങ്ങനെ കൂടെ ബാക്ക് സൈഡിൽ നമ്മുടെ വർക്ക് ഏരിയയുടെ സൈഡുണ്ട് കേട്ടോ. അവിടെ നമ്മൾ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സെറ്റപ്പ്. അന്ന് കെട്ടി വെച്ച, പക്ഷേ ഈ വെള്ളം ഇതിനടിയിലൂടെ കയറുന്ന കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെ കൂടെ വെള്ളം കയറുന്നുണ്ട്. അവിടെ നമ്മൾ കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. ഇത് നമുക്ക് വൃത്തികേടായി കിടക്കും. എന്ന് വെച്ചാൽ ഇന്നലെ ഒന്നും ചെയ്തില്ല. വൃത്തികേടായ ഫുള്ളൊരു നാലഞ്ച് മണിയായപ്പോൾ മഴ തുടങ്ങിയതാണ്. പിന്നെ ഒരു ഏഴെട്ട് മണി വരെ മഴയായിരുന്നു. എട്ടോ എട്ട് മണി വരെ മഴയായിരുന്നു ഇല്ലേ അമ്മ?
പത്ത് മണി വരെ മഴയായിരുന്നു.
ആ പത്ത് മണി വരെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു.
ഞങ്ങളിവിടെ.
അത് ശരിയാ. ഞങ്ങൾ രാത്രി ഹോസ്പിറ്റലിൽ പോയി. രജിക്ക് യൂറിൻ ഇൻഫെക്ഷൻ പ്രശ്നമൊക്കെ ആയിട്ട് മൂന്നാല് ദിവസമായിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ക്യാനിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ട് വന്നു. മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ, ഇത് ചെയ്യേണ്ടെന്ന് കരുതി. അപ്പോൾ എന്താ വെച്ചാൽ രാവിലത്തെ അത്യുഗ്ര പണിയെന്ന് വെച്ചാൽ ഇതാണ്. ഇത് ക്ലീൻ ചെയ്യാൻ പോവാം, എല്ലാം വലിച്ചൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനും പണിക്ക് കൂടട്ടെ. പെട്ടെന്ന് വൃത്തിയാക്കി എങ്ങനെ നമ്മൾ ഈ വീട് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാം, ഈ ഒരു ലുക്ക് മാറി എന്നെങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. കേട്ടോ, ഇത് ഞാൻ ഈ അഴുക്കുണ്ട അവിടെ അഴുക്കണ്ട, ഇതവിടെ കട്ട പിടിച്ച അഴുക്കുകൾ ചെളി കയറിയിരുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ, ഇങ്ങനെ വെള്ളം കയറുന്ന സമയത്തൊക്കെ കഴുകാനും വൃത്തിയാക്കാനൊക്കെ. അപ്പോൾ ഞാനത് ചെളിയെല്ലാം ഇങ്ങനെ വടിച്ച് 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 ചെളിയെല്ലാം ഇവിടെ കൊണ്ടുവന്നു. ഈ വെള്ളം കയറുന്ന സമയത്ത് അതിൻ്റെ കൂടെ വരുന്ന മണ്ണും പൊടിയൊക്കെ അടിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ പെർഫെക്റ്റായിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി എന്താ വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാറി ഇങ്ങോട്ട് മാറി കഴുകാൻ പോകാൻ
കൈ കഴുകാം.
വൃത്തിയാക്കാൻ കഴിയാം.
ഇനി ഇതങ്ങോട്ട് പിടിച്ചോന്ന്.
ആ അല്ല, അവിടേക്കട്ടെ ഈ വെള്ളം അടിച്ച് അങ്ങോട്ട് കളയട്ടെ. എന്നിട്ട് നമ്മളെന്താ വെച്ചാൽ ഈ വെള്ളം ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് വലിക്കുക. നല്ല രീതിയിൽ അഴുക്കും പോവും വെള്ളവും പോട്ടെ. ഈ സാധനം നമ്മളൊക്കെ എന്താ പറയുക, വീട് തറയെ കഴുകൂലേ, മാസത്തിലോ ആഴ്ച കഴുകുന്നവരുണ്ടാവും, ഡെയിലി കഴുകുന്നവരുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് കഴുകാനായിട്ടൊരു കാരണമാണ്,
നമ്മൾ ഡെയിലി കഴിയുന്നവരല്ലേ?
ഡെയിലി കഴുകുന്ന ദിവസം വന്നിട്ടില്ല. ഇതിപ്പോൾ ഇന്നലെ ഒരൊറ്റ മഴയ്ക്ക് പെയ്തപ്പോൾ അങ്ങനെ വന്നേട്ടോ. ഇനി വേലിയേറ്റം വരും, അത് വേറെ സീസൺ ഉണ്ട് കേട്ടോ. വേലിയേറ്റം വരും, പിന്നെ നമ്മളെല്ലാ ദിവസവും കഴുകേണ്ടി വരും. ഒരു രസമാണ് മൊത്തത്തിൽ പറഞ്ഞാൽ, ഭയങ്കര രസം, ഭയങ്കര രസം. മുത്തശ്ശനെ ഇറക്കിയില്ല. ഇനിയിപ്പോൾ വെള്ളം വൃത്തിയാക്കി ഇവിടെ കഴുകി കഴുകി ഈ സാധനങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും ഒതുക്കിയാലേ നമുക്ക് ഇതിൻ്റെ കൂടെ ഇല്ലേ മാ കഴുകാൻ ഇറക്കുമ്പോൾ ലിജിനെ കൂടെ കുളിപ്പിച്ചിട്ട് അല്ലേ
അതെ, ഇതിനെ ഇറക്കണം. അത്രയും സമയം വരെ അവിടെ കിടക്കാൻ ഒക്കത്തില്ല. അതങ്ങ്
ഇത് മൊത്തം കിടക്കാം.
റൂമിനകത്ത് ഇപ്പൊ അങ്ങ് ചൂട് കയറും.
തുടയ്ക്കണ്ടല്ലോ, ഫാനിട്ട് കൊടുത്താൽ പോരെ.
ഫാൻ ഇട്ട് കൊടുത്താൽ മതി.
അപ്പം
ഇന്നലെ ഫാൻ കിടന്ന് ഉണങ്ങിയത് കൊണ്ടേ.
ഫാൻ കിടന്നിട്ടേ ഇതെല്ലാം ഉണങ്ങി പിടിച്ചതാ സംഭവം. അപ്പം അടുത്ത പരിപാടി ആയിട്ടെ ഇത് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ചെളി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് വെച്ച് ഇങ്ങനെ ഉണ്ടോ?
അത് വെച്ച് തുടച്ചാൽ പോയി.
ആ പോലും
എന്നാ കുതിർന്നാ
ആ ചെളി കണ്ടോ? ഏ
കുതിർന്നാലേ അത്
വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചാൽ കഴുകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സോഫയുടെ എവിടം വരെ നമ്മൾ സെറ്റാക്കി വന്നതാണ്, ബാക്കി സെറ്റാക്കി കാണും. പിന്നെ ആ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ റൂം ലിജി കിടക്കുന്ന മുറി, അവിടെ അച്ഛൻ കിടക്കുന്ന മുറി, അങ്ങനെ അങ്ങനെ. അപ്പം ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറച്ച് ആദ്യം കുറച്ച് അഴുക്ക് പഠിച്ചുകൊണ്ടങ്ങ് പോവാം. അത് ഭയങ്കര പാട് കേട്ടോ. ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കഴുകാം. ഈ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ പിടിച്ച് മാറ്റണം. പിടിച്ച് മാറ്റിയിട്ട് അടുത്ത സെക്ഷൻ കഴുകാം കേട്ടോ. ആ ഭാഗത്ത് അത്രയും ക്ലീനായിട്ടോ. വെയിൽ വരുന്നതിന് മുമ്പേ ചെയ്താൽ വെയിലാകുമ്പോൾ റെഡിയാവും. ആ ഒരു വലിയ പണി കഴിഞ്ഞിരിക്കുകയാണ് രാവിലെ. ഫുള്ള് ചെളി ഞങ്ങൾ പഠിച്ചു. അപ്പം എൻ്റെ മുടിയൊക്കെ രാവിലെ ഉറക്കത്തിൽ എണീറ്റ് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്താ ആ വെള്ളം അതിനകത്തിരിക്കുന്നല്ലേ, അത്
പോയി.
അത് അപ്പുറ സൈഡിൽ കട്ടിലെ വെക്കാം, എപ്പോൾ അതോടെ ഒതുക്കാം. അപ്പം എന്താ പറയുക, ഫുൾ ചെളി ഞങ്ങൾ ക്ലീനാക്കി. ഇനി അങ്ങ് വർക്ക് ഏരിയ മാത്രം വെള്ളം കിടപ്പുള്ളൂ കേട്ടോ. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ലിജിനെ കുളിപ്പിക്കാൻ പോകട്ടോ. ഞങ്ങൾ വർക്ക് ഏരിയ വെച്ചാൽ കുളിപ്പിക്കുക. ലിജിയുടെ വീൽ ചെയറോട്ട് പുറത്ത് പോയി കുളിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട്, അകത്ത് ടോയ്ലറ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അത് അവിടെ വെച്ചിട്ടാണ് കുളിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തില്ല. ബാക്കിയെല്ലാം അടിപൊളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാടങ്ങ് പോയിന്റ് ടു പോയിന്റ് റെഡി ആക്കിയിട്ടില്ല, വേറെ ഒന്നുമല്ല. ഇന്ന് വൈകുന്നേരം മഴ പെയ്യുവാണെങ്കിൽ സെയിം അവസ്ഥ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ രാവിലെ വീണ്ടും സെയിം ക്ലീൻ ചെയ്യണം. എന്നാലും പരമാവധി ക്ലീൻ ചെയ്തിട്ടുണ്ട്. പോയിന്റ് പോയിന്റ് ആയിട്ടുള്ള ചെയ്യാന്ന് വെച്ചാൽ നമ്മളിനി ഇതെല്ലാം കഴിഞ്ഞ് മഴയൊക്കെ മാറി വെള്ളം കയറാത്തൊരവസ്ഥയിൽ വരുമ്പം അതൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ അങ്ങ് അലങ്കോലപ്പെട്ട് കിടക്കുക. അപ്പോൾ ഉള്ള സാധനങ്ങൾ അവിടെ ഇവിടെ എല്ലാം പറക്കി വെച്ചേക്കും കേട്ടോ. കേട്ടോ നിങ്ങൾ നേരത്തെ കണ്ട ചെളിയായിട്ട് കിടന്ന സ്ഥലമാണ് കേട്ടോ. ക്ലീൻ ചെയ്ത് ഈ ഒരു പരിവാക്കി കേട്ടോ. അപ്പം അടുക്കളയിലൊക്കെ ഫുള്ള് ചെളിയായിരുന്നു ഉണ്ടായിരുന്നല്ലോ. അപ്പം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ ഒരു സാധനം കേട്ടോ, ഈ ഒരു സാധനം നമുക്ക് ഉരച്ച് കഴുകാനും അതേ കണക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് വരാം കേട്ടോ. കറക്റ്റായിട്ട് ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെളി അല്ലെങ്കിൽ ആ പൊടിയൊക്കെ ഉള്ള ഫുള്ള് ആ വെള്ളം കൂടെ കയറി പോയി കേട്ടോ ഈ ഒരു സാധനം കേട്ടോ. എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഇവിടെ ഈ സാധനം മേടിച്ചിട്ട് അധികമായിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ മുറിയിൽ ലിജി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലിജിനെ ഇറക്കണം. ഇറക്കാന്ന് വെച്ചാൽ ഇവിടെ ലിജിക്ക് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കോ. അപ്പോൾ അതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മളിപ്പം ലിജിനെ ഇറക്കിയതിന് ശേഷം കുളിപ്പിക്കാനായിട്ട് പോകട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയിൽ ഇനിയൊന്നും ഇല്ലല്ലോ, ഇനി നാളെ രാവിലെ.
ഇല്ല, കാപ്പി ഉണ്ടാക്കണം.
ഇനി നാളെ രാവിലെ. അപ്പോൾ അത് ഈ മുറിയിലും ഫുള്ള് ചെളിയായിട്ട് കിടന്നിരുന്ന ഇവിടെ നമ്മൾ ക്ലീനാക്കി. ഇവിടെ രണ്ട് ബെഡുണ്ട് കേട്ടോ. അപ്പം അതും സെറ്റാക്കി എടുത്ത് പിന്നെ ഈ ബെഡ് എടുത്ത് ഇതിനകത്തിലാണല്ലോ കേട്ടോ. ഫുള്ള് ചെളിയായിരുന്നു, ഫുള്ള് ചെളിയാ, ഫുള്ള് ചെളിയായിരുന്നു. അപ്പോൾ എന്തായാലും റെഡിയാക്കി കേട്ടോ. ഇതെല്ലാം അലങ്കോലപ്പെട്ടിരിക്കുകയെന്ന് വെച്ചാൽ നമ്മളെല്ലാ സാധനങ്ങളും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ, എടുത്ത് വെച്ചേക്കാം. അതാണ് സംഭവം. ഇനി ലിജിനെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ബാക്കി കാര്യം വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോഴേ രാവിലത്തെ ഒരു വലിയ ജോലി കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കും, ഒരു കാപ്പിയെ കുടിച്ച്. Food കഴിച്ചില്ല, സമയം പത്ത് മണിയായിട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു വ്യക്തിനെ റെഡിയാക്കിയിട്ട് എൻട്രി കൊടുക്കാൻ പോകാം കേട്ടോ. ഹീറോയിന് എൻട്രി കൊടുക്കാൻ പോവാ. ഹീറോയിൻ്റെ ലുക്ക് കാണിക്കാൻ വേണ്ടിയാണ് എൻട്രി എന്ന് പറഞ്ഞ കേട്ടോ. ആ ഹീറോയുടെ എൻട്രി ഞാൻ കാണിച്ചത്. കയറിയിരിക്കണേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ബാക്ക് സൈഡിൽ കാണിക്കട്ടെ കേട്ടോ. ആ ഹീറോ ഇവിടെ ഇങ്ങനെ ഒരു ചിരിക്കുന്നുണ്ട്. ഹീറോ അല്ല, സോറി ഹീറോയിൻ.
മറ്റേ ഇവിടെ മ്യൂസിക് ആയിട്ടേക്കട്ടെ പറ്റത് കേട്ടോ.
വേറെ
വേറൊരു ഷേപ്പ് കേട്ടോ. ഓരോ ദിവസം ഓരോ ഷേപ്പാണ് എനിക്ക്.
ഒരു മുടിയുടെ
ഞാൻ ശരിക്കും പറയാം, ഇങ്ങനെയല്ല മുടി കെട്ടി കൊടുത്തത്. ഞാൻ സ്റ്റൈൽ ചെയ്ത് കെട്ടിക്കൊടുത്താ മുഖത്തോട്ട് മുടി വീഴുമെന്ന് പറഞ്ഞിട്ട് ഇവള് ഏ ആ ആ മുടി വീഴുന്നോണ്ട് രുചി അങ്ങനെ ആക്കി.
മുടി മുടി വീഴും. ആ
അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു സ്ലൈഡൊക്കെ കുത്തിയിട്ട് അത് അലമ്പാക്കി കളഞ്ഞിരിക്കുക കേട്ടോ.
ഞാൻ എൻ്റെ
ഞാനാ കുത്തിയത്, മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വീണിട്ട് എനിക്ക് ആകെ ബുദ്ധിമുട്ട് കേട്ടോ.
മൂക്ക് ചൊറിയുവാണ്.
ഞാനീ നമ്മുടെ വീട് വൃത്തിയാക്കി എടുത്ത പോലെ അത്ര വളരെ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് വളരെ സമയമെടുത്ത് ചെയ്തൊരു വർക്കായിരുന്നു. വിജയ് അത് നശിപ്പിച്ച് കളഞ്ഞു.
പക്ഷേ എൻ്റെ മൂക്ക്
ആ വിജിയുടെ മൂക്കിലേക്ക് മുടി വീണിട്ട് ബുദ്ധിമുട്ട് കേട്ടോ.
മൂക്ക് ചൊറിയുവാ.
ബാക്ക് സൈഡ് കാണിച്ചല്ലേ ജി ജിയുടെ മുടി? ആണ്ടാ, അയ്യോ അതൊക്കെ ഇളകി പോയടേ ഫുള്ള്.
ബാക്ക്
ആ കൈ മാറ്റില്ലേ ജി, കൈ മാറ്റിക്കേ. ആ ആ അങ്ങനെ കിട്ടും കേട്ടോ. ജിക്ക് ഒരുപാട് മുടിയുള്ള ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ സംഭവം ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഇന്നലെ രാത്രി ഞങ്ങളെല്ലാം പണ്ട് നമ്മളൊരു വീട്ടിൽ കാണിച്ചിട്ടാണ് ഞാൻ രാത്രി ഇപ്പോൾ കിടന്ന് വെള്ളം തപ്പുന്നത്, വെള്ളം കോരി കളയുന്നത്.
വെള്ളം കയറി വെള്ളം കയറി
അന്ന് വെള്ളം കയറി, ആ സേവായിട്ട് വെള്ളം കയറി. വെള്ളം കയറിയ വെച്ച് പറയാൻ പറ്റില്ല കേട്ടോ, മഴ പെയ്തിട്ട് വെള്ളം കയറുക. അപ്പോൾ അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഒരു കല്ല് കട്ടിപ്പണി കഴിഞ്ഞു കേട്ടോ. ജാനുവരിയിൽ ഭയങ്കരമായ വെയിലേറ്റം വരാൻ പോവാണ്. അത് നമ്മുടെ വീട്ടിൽ ഫുള്ള് വെള്ളം കയറുന്നത് അത് ഒരു മാസത്തോളമൊക്കെ അതുപോലെ നിൽക്കും ഇല്ലേ മാ?
കഴിഞ്ഞ വർഷം രണ്ട് മാസം നിന്നു.
കഴിഞ്ഞ വർഷം രണ്ട് മാസമായിരുന്നു നമ്മുടെ വീട്ടിൽ നിറച്ച് വെള്ളം.
ഫുള്ളായിട്ട് ഒരു മാസം കറക്റ്റ് നിന്ന്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം ഇടയ്ക്കിടയ്ക്ക്,
ഏ എവിടെ ഒരു മാസം ഇടയ്ക്കിടയ്ക്ക്. ആ
പിന്നെ ഒരു മാസം കറക്റ്റായിട്ട് വന്നു ആദ്യത്തെ മാസം.
അതെ. ആ അപ്പോൾ അത് വരും. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇവിടുന്ന് ഓടി രക്ഷപ്പെടും മിക്കവാറും.
അപ്പത്തേക്ക്
കഴിഞ്ഞ പ്രാവശ്യം ആ സമയത്തൊക്കെ ഞങ്ങൾ Kozhikode ആയിരുന്നു ഇല്ലേ?
ഓടിപ്പോ
ഏ
ഓടിപ്പോണം
ആ
അല്ലേ? എനിക്ക് ഇന്നലെ തന്നെ
വെള്ളം കയറി, ഉപ്പ് വെള്ളം കയറിയിട്ട് ആ പ്രശ്നം. ഇന്നലെ തന്നെ
കാലി മടക്കുവാൻ.
ആ കാല് മരയ്ക്കുമായിരുന്നു എനിക്കിടെ തണുത്തിട്ടേ.
ആ
അതെനക്ക് മഴയായിരുന്നേ, മഴയും പിന്നെ ഈ വെള്ളം കൂടെ ആയപ്പോൾ ആകെ ബുദ്ധിമുട്ടായി.
പിന്നെ രണ്ടു മൂന്ന് മണിക്കൂർ നിന്ന് മഴയല്ലയോ.
പിന്നെ നമ്മുടെ നമ്മുടെ നമ്പർ യൂട്യൂബിൽ
ദേവൻ ദേവൻ്റെ കാല് മായ്ക്കുവാನು.
ഉം.
ഏ ആ ദേവൻ്റെ കാല് മരയ്ക്കുമായിരുന്നു.
ദേവൻ്റെ എൻ്റെ കാല്
ശ്രീകുട്ടൻ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, അവന് കുഴപ്പമില്ല.
പരിചയസമ്പന്നനാ.
അനുപന്ന
അതെ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ രാവിലെ വെള്ളം കയറിയ സന്ദർഭം ഒന്ന് കാണിച്ചതേ ഉള്ളൂ, വേറെ പരിശോധനയില്ല.
ഇങ്ങോട്ട് മതി.
ലിജി ഇപ്പം കറങ്ങാനായിട്ട് പുറത്തേക്ക് പോകാൻ പോകട്ടോ. അപ്പുറത്ത് കിഴക്കേ വീട്ടിൽ കൊച്ചിനെ കാണാൻ വേണ്ടി പോവാം.
കങ്ങാൻ പോലെ.
കൊച്ചിനെ കാണാൻ പോകുന്നു, ഋത്തുവളെ കാണാൻ വേണ്ടി പോകാം കേട്ടോ.
ആ.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പ്രേക്ഷകരാണെന്ന് തോന്നിട്ട് നമ്മൾ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ നമ്മളോട് സഹായങ്ങളൊക്കെ അഭ്യർത്ഥിച്ച് വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ സഹായങ്ങളൊക്കെ അഭ്യർത്ഥിച്ച് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഞങ്ങളൊരു ഞങ്ങൾ തന്നെ വല്ലാത്ത അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റേ സഹായിക്കാൻ പറ്റുന്നൊരവസ്ഥയില്ല. സഹായിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ
അതെ, ഒരു
അങ്ങനെ പറയുന്നത് ശരിയല്ല, എന്നാലും കുറച്ച് പേരെ സഹായിച്ചിട്ടുണ്ട് നമ്മൾ ആ ഫ്ലവേഴ്സിൽ പോയിട്ട് വന്ന സമയത്ത്. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഒരു സാമ്പത്തിക അവസ്ഥയിലൂടെ അല്ല പോണേ, നമ്മൾ തന്നെ മറ്റൊരാളുടെ സഹായത്തിലൂടെ പോകുന്നതാണെ പറയാം കേട്ടോ. പിന്നെ നമ്മളെ നമ്മളൊക്കെ വീണ വീഴുന്നത് കണ്ട് സന്തോഷിക്കാൻ കാത്തിരിക്കുന്ന ശത്രുക്കളുടെ മുന്നിൽ പിടിച്ചിരിക്കണമല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ
അതെ, ഒരുവിധം മുന്നിൽ പോകുന്നു.
അല്ല ഒരു ഇങ്ങനെ പച്ച അടിച്ചിങ്ങനെ നടക്കുന്നേ ഉള്ളൂ.
അതെ,
നമ്മളൊരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണേ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പലരും സഹായങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ചെറിയ
ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഒരു പ്രശ്നം, വിഷമം അല്ലേ?
അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റാതെ മറു പണ്ട് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ നോക്കാന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ.
പിന്നെ
നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന കുറച്ച് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വെച്ച് ഇത് കണക്ക് അങ്ങനെ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരിലേക്ക് ബന്ധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച് ആൾക്കാരെയൊക്കെ. അങ്ങനത്തെ സഹായങ്ങൾ എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നുള്ളൂ. നമുക്കത്ര സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു സാമ്പത്തിക അവസ്ഥയിലൂടെയല്ല പോണത്. ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തതേ ഉള്ളൂ. നമുക്ക് അത്ര വലിയ വരുമാനം കാര്യങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് പൈസയൊന്നുമില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ എല്ലാവരും രോഗികളും. ഞങ്ങൾക്ക് ഒരു മാസത്തിൽ നാലഞ്ച് നാലഞ്ചല്ല ആഴ്ച മാസത്തിൽ ഒരു അഞ്ചാറ് തവണയെങ്കിലും ഹോസ്പിറ്റലൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ലിജി കണ്ടാ, ലിജി നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലിജി അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ കാണാൻ വേണ്ടി പോയി.
അറിയാതെ
വീട്ടിൽ മരുന്നില്ലാത്ത ആർക്കും ഇല്ലല്ലേ?
അത് തന്നെ,
എനിക്ക്
എല്ലാരും മരുന്ന്, നാല് പേരുണ്ട്, നാല് പേർക്കും മരുന്നാ.
അതെ. ഇത് വലിയ സംഭവമായിട്ട് പറഞ്ഞല്ല, ഇങ്ങനൊരു കാര്യം പറഞ്ഞു. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എന്തെങ്കിലും സ്ഥലത്ത് പറ്റുവാണെങ്കിൽ പറ്റുന്നവരൊക്കെ സഹായിക്കാം. അപ്പം ലിജിക്ക് ഫോ വീഡിയോ ഇത് കട്ടായിട്ട് വേണം അപ്പുറത്ത് കൊച്ചിനെ കാണാൻ വേണ്ടി പോകാനായിട്ട്, അല്ലേടി?
അത്
അതിലിരിക്കുന്നല്ലേ നീ ഇവിടെ ഇപ്പം? ഏ
ലിജി വിചാരിക്കുന്നത് ഇത് എങ്ങനെയും നിർത്തിയാൽ മതിയായിരുന്നു, എനിക്കങ്ങ് പൊയ്ക്കോളാൻ വയ്യ.
ആ അത് എനിക്കറിയാം. എന്നാ
ആ
എനിക്കെന്താ
ലിജി ഇപ്പം വീഡിയോ കട്ട് ചെയ്യുന്നത് വെച്ചാൽ ലിജി വലിയൊരു കരച്ചിൽ കരഞ്ഞുകൊണ്ട് വന്നേട്ടോ.
അല്ല, എനിക്ക് എന്തായിക്കോട്ടെ
ഇമോഷൻ
ആവുന്നേ
ഇമോഷണലാവുന്നത്
അവളുടെ കാര്യത്തിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആവും.
അത് നമ്മളെ
എനിക്കവളെ കാണിക്കും.
നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം മനസ്സിനെ.
അതാ ഞാൻ
നമ്മൾ ചെറിയ പ്രായത്തിലേ ചെറിയ പ്രായത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ കരയും.
കണ്ടോട് ചെയ്യുക. ആ
പക്ഷെ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ ആ കാര്യത്തിന് നമ്മൾ കരയോ?
ഇല്ല.
ഉദാഹരണത്തിന് മുട്ടായി മേടിച്ചു തന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ കരയുമായിരിക്കും ചെറിയ പ്രായത്തിൽ.
ആ
പക്ഷേ ഒരു ഇച്ചിരി കൂടെ വളർന്നു കഴിയുമ്പോൾ നമ്മൾ മുട്ടായി മേടിച്ചു തന്നില്ല എന്ന് പറഞ്ഞ് കരയോ?
ഇല്ല.
കരയത്തില്ല. മുട്ടായി മേടിച്ച് തന്നില്ല എന്ന് പറയുമായിരിക്കും, പക്ഷെ കരയത്തില്ല.
ആ
അതെന്തുകൊണ്ടാ?
പക്വതയായി
ആ നമ്മുടെ മനസ്സിന് നമ്മുടെ നമുക്ക് നമുക്ക് പക്വത, മെൻ്റലി നമ്മൾ ഇച്ചിരി കൂടെ സ്റ്റേബിളായി വരുന്ന.
മന്ത് പക്വ ആ
അപ്പോൾ പതിയെ പതിയെ നമ്മൾ അത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
ആ
അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ നോക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇനി കരച്ചിൽ വരുമ്പം മനസ്സിൽ ചിന്തിക്കണം, അയ്യോ ഞാൻ കരയാൻ പാടില്ലല്ലോ എന്ന് ചിന്തിക്കണം.
ആ.
അല്ല, അത്ര വലിയ സങ്കടമാണേ കരയണം. വലിയ സങ്കടങ്ങൾ കരഞ്ഞാലേ തീരുള്ളൂ കേട്ടോ.
പൊട്ടി പൊട്ടി കരയണം.
അതെ, പൊട്ടിക്കരഞ്ഞാലേ വലിയ വലിയ സങ്കടങ്ങൾ തീരുള്ളൂ.
എനിക്കങ്ങനെ പറ്റി.
അങ്ങനെ പറ്റത്തില്ലയോ?
അങ്ങനെ
ഡെയിലി ഇങ്ങനെ പോയതുകൊണ്ടാ. അയ്യോ, എന്നും പോയി കൊച്ചിനെ കാണില്ലേ രാവിലെ വൈകിട്ട് അവൾക്ക് പോലും കൊച്ചിനെ സ്വാതന്ത്ര്യമായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
എല്ലാ ദിവസവും രാവിലെ കൊച്ചിനെ കാണാൻ പോവല്ലേ.
ഈ
ഞാൻ എടുക്കുന്നു.
എടുക്കത്തില്ല.
ചെയ്യണ എടുക്കണമെന്നില്ല ഇപ്പം.
കൊച്ചുറങ്ങുമ്പോഴും പോയവിടെ കാവലിരിക്കും കട്ടിലിന്റെ കീഴിൽ. അതില് പണ്ട് ലക്ഷ്മി ഇങ്ങനായിരുന്നു ഇല്ലേ? ദേവനെ പ്രസവിച്ച് കിടന്നു.
ദേ നിർത്തോ, കരച്ചിൽ നിർത്തോ, ഇനി വീഡിയോ നിർത്തന്നെ. ഈ എപ്പിസോഡിലെ കരച്ചിൽ നിർത്തോ? ഏ ഓ
എനിക്ക്
നിർത്തിക്കോ, ഈ എപ്പിസോഡ് കഴിഞ്ഞു.
ഇങ്ങോട്ട് വാ. അല്ല ഞാൻ ചോദിക്കട്ടെ അമ്മ, ഇത് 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 അന്ന് പാല് മേടിച്ചില്ലല്ലേ?
വെള്ളം ഞാൻ പപ്പായി
അപ്പുറം പോയിട്ട് കുടിക്കണ്ടേ, ഇവിടുന്ന് വെള്ളം കുടിച്ചാൽ
അവിടെ വെള്ളം കുടിച്ചിട്ട്
കുടിച്ചോ
മതി.
ഇവിടെ വെള്ളം കുടിച്ചിട്ടങ്ങ് പോയാൽ കട വെള്ളം കുടിച്ചു വിട്ട് പോയാ
നീ?
വെള്ളം വെള്ളം കുടിക്കാതെ പോകാനാണല്ലേ ജി?
ഒരുപാട് ഇരിപ്പുണ്ട്.
ഏ
അല്ല.
ഇങ്ങനെ ഇങ്ങനെ പോയതാ, വെള്ളം കുടിക്കാതെ പോയതാ.
ഇങ്ങനെ വെള്ളം കുടിക്കാതെ കൊച്ചിനെ കാണാൻ പോയി കാണാൻ പോയാൽ മൂന്ന് ദിവസമായിട്ട് ഇതേ കയ്യെന്ന് കാണിച്ചേ. ആ അത് കൺ ആ
അല്ല, കുഞ്ഞിക്കാമ്പത്തോണ്ടല്ല എത്ര
അപ്പം അത് നീ പറയുന്ന കാര്യം കാര്യം ഞങ്ങൾക്കറിയാലോ.
അതെ അതെ.
വെള്ളം കുടിക്കാതെ അവിടെ പോയിരിക്കും, അവിടുന്ന് വെള്ളം കൊടുത്താലും കുടിക്കൂല.
ഞാൻ ബാക്കി എല്ലാ ദിവസവും വെള്ളം കുടിച്ച്
വെള്ളം കുടിച്ച് ഞാൻ എനിക്കറിയാലോ ഞാൻ എത്ര ദിവസം അങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് മൂന്ന് ദിവസമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരുന്നത് ആ കയ്യിൽ ക്യാനിലെ ഇവിടെ ഇട്ടേക്കുമായിരുന്നു.
കൈ.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇന്നലെ രാത്രി ഇപ്പം ഞങ്ങൾ ഊരിയിട്ട് വന്നേ ഉള്ളൂ.
രുത്തുവിടെ കറക്റ്റ് സമയത്തിന് പാല് കുടിക്കും, മനസ്സിലായോ?
ആ അങ്ങനത്തെ കാര്യങ്ങൾ ഇരിക്കടയിലിരിക്കുന്ന കേട്ടോ.
വെള്ളം കുടിച്ചിട്ട് വാ. അവ അപ്പോഴത്തെ കഴിക്കട്ടെ,
ഞാൻ Food കഴിച്ചില്ല, എനിക്ക് ഒന്നത് വയ്യ, ക്ഷീണം രാവിലെ.
അവൻ കഴിക്കട്ടെ, ഗുളി കഴിക്കാനുള്ളേ.
അപ്പം എല്ലാവർക്കും ഒരു ബൈ പറ,
ബൈ.
ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം കേട്ടോ.
ബൈ.